ജീവിതകാലം മുഴുവൻ ഒരു ഇണ മാത്രമാണോ നമ്മുടെ വേഴാമ്പലിനുണ്ടാവുക? അത് പറയുന്നതിന് മുമ്പ് വേഴാമ്പൽ എങ്ങനെയാണ് അടുത്ത തലമുറയെ ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. പെൺവേഴാമ്പൽ ഉയർന്ന മരത്തിന്റെ പൊത്തിലാണ് മുട്ടയിടാറ്. ശേഷം തന്റെ കാഷ്ടവും മണ്ണും മരങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം ചേർത്ത് ആ പൊത്തങ്ങ് സീൽ ചെയ്ത് വെക്കും. പിന്നെ അതിലുള്ള ദ്വാരത്തിലൂടെ ആൺവേഴാമ്പലാണ് ആഹാരം എത്തിച്ചു കൊടുക്കാറുള്ളത്. തുടക്കത്തിൽ ആൺവേഴാമ്പൽ കായകളും പഴങ്ങളും ഒക്കെയാണ് കൊണ്ട് കൊടുക്കാറുള്ളത്. ഇനി മുട്ട വിരിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഈ കായും പഴവും മാത്രം കൊടുത്താൽ പോരാ, കുഞ്ഞിന് പെട്ടെന്ന് വളരാൻ പ്രോട്ടീൻ ആവശ്യമായതുകൊണ്ട് പാമ്പുകളും പക്ഷിക്കുഞ്ഞുങ്ങളും ഓന്തുകളും എല്ലാം കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം ശേഖരിച്ച് ഒരു ദിവസം തന്നെ പല തവണകളിലായി കൂട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ആൺവേഴാമ്പലിനെ സംബന്ധിച്ചിടത്തോളം ഒരു മല്ലമ്പണി തന്നെയാണ്. ഒരു കൂട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെ ഇത്ര ബുദ്ധിമുട്ടുണ്ടെന്നിരിക്കെ പല ഇണകളുണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ഉണ്ടെങ്കിൽ വേഴാമ്പലിന് അടുത്ത തലമുറ ഉണ്ടാവാനുള്ള സാധ്യത കുറയും. അപ്പോൾ ഒരു സമയത്ത് ഒറ്റ ഇണ ഉണ്ടാവുന്നതായിരിക്കും നല്ലത്. ഇതുമായി ബന്ധപ്പെട്ട് പല പഠനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ജീവിതകാലം മുഴുവൻ ഒരു ഇണയേ ഉള്ളൂ എന്നതിന് തെളിവൊന്നുമില്ല. പിന്നെ ഈ കുഞ്ഞ് വിരിഞ്ഞതിന് ശേഷം അമ്മ പുറത്തേക്ക് വന്ന് രണ്ടുപേരും കൂടിയാണ് കുഞ്ഞിന് തീറ്റ കൊടുക്കാറ്. ഒരുപക്ഷെ അങ്ങനെ ചെയ്താലായിരിക്കും കുഞ്ഞ് പെട്ടെന്ന് വളർന്ന് ചിറകിനെല്ലാം ബലം വെച്ച് പുറത്തേക്ക് പറന്നു പോവുകയുള്ളൂ. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇങ്ങനെയുള്ള കണ്ടന്റിന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.